നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ സിറ്റിംഗ് തുടങ്ങി. കമ്മീഷൻ അംഗങ്ങളായ വി ടി വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടക്കുന്നത്. പുതിയ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ അദാലത്താണ് ജില്ലയിൽ നടക്കുന്നത്.
കമ്മീഷൻ അംഗങ്ങളായ വി ടി വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടക്കുന്നത്. പുതിയ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ അദാലത്താണ് ജില്ലയിൽ നടക്കുന്നത്. മുൻകൂട്ടി ലഭിച്ച നൂറ്റി ഇരുപത്തിരണ്ട് പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുള്ളത്. മുപ്പത്തിയാറ് പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ പരിഗണനയിലുള്ളത്. അദാലത്ത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് സമാപിക്കും. വെട്ടം ന്യൂസ്, മലപ്പുറം.